Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു പൂച്ചക്കുട്ടിയുടെയാണ്. 6000 രൂപയ്ക്ക് എൻ്റെ മിന്നുമോൾ വാങ്ങിയ പൂച്ചക്കുട്ടിയാണ്. മിന്നുമോളുടെ വീട്ടിലെ പൂച്ചക്കുട്ടിയാണിത്. അപ്പം ഈ വീഡിയോ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ദേവുട്ടിക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ദേവുട്ടിയുടെ പൂച്ച മരിച്ചുപോയ സങ്കടത്തിലിരിക്കുകയാണ്. അപ്പം നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന വൈറ്റി സുഹൃത്താണ് എൻ്റെ DNK Kuttus. കുട്ടൂസിന് വേണ്ടിയിട്ട് കുട്ടൂസ് ഈ വീഡിയോ കണ്ട് സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിന്നുമോളുടെ പൂച്ചയെ എല്ലാവരും കണ്ടല്ലോ. മിന്നുമോളുടെ പൂച്ചയ്ക്കുള്ള ആഹാര സാധനങ്ങളും അതിനെ കുളിപ്പിക്കാനുള്ള സോപ്പ്, കണ്ണിൽ ഒഴിക്കാനുള്ള മരുന്ന്, ചെവിക്കകത്ത് ഒഴിക്കാനുള്ള മരുന്ന് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളുമാണ്. 1500 രൂപയുടെ സാധനമാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് പൂച്ചയെ പരിചരിക്കാനുള്ള സാധന സാമഗ്രികൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Please. Thank you for watching.